Hi friends, welcome to my channel Salam Kamba എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പാലക്കാട് കൽപ്പാത്തി ചാത്തപുരം ജംഗ്ഷൻ കഴിഞ്ഞ് വരുന്ന വലത് ഭാഗത്ത് നല്ല എണ്ണക്കടികളും ചായയും കിട്ടുന്ന ഒരു സ്പോട്ടുണ്ട് കേട്ടോ. അതാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. നെയ്യപ്പം, മുട്ട ബജി, പരിപ്പുവടയിൽ തന്നെ മൂന്ന് ഐറ്റം ഉണ്ട് അല്ലേ?
മൂന്ന് മൂന്ന് ഐറ്റം വെച്ച് വാഴപ്പൂവട, ചീരവട, പരിപ്പ് വട, ഉഴുന്നുവട.
ആ, പരിപ്പുവട, ചീരവട, വാഴപ്പൂ വട.
അതെ, പിന്നെ മസാല ബോണ്ട, വാഴക്ക.
ഇത് സാധാ വടയല്ലേ?
അതെ, സാധാ വട.
ഇത് ചീരവട,
ഇത് ചീരവട, അത് വാഴപ്പൂ.
ഇത് വാഴപ്പൂവിൻ്റെ വട അല്ലേ?
അതെ, ഇത് അതെടുത്ത പാടി ഇതാ മുകളിൽ പഴംപൊരി, സുഖിയൻ ഒക്കെ കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ അത് ബജ്ജി, ഉഴുന്നുവട, ഉഴുന്നുവട, ആ മസാല ബോണ്ട, ഉഴുന്നുവട,
പഴംപൊരി, സുഖിയൻ, ബജി, മസാല വട. ഇതാണ് വാഴപ്പൂവിൻ്റെ അല്ലേ?
വാഴപ്പൂ, നെയ്യപ്പം, മുളക് ബജ്ജി.
ഒരു മുട്ട ബജി, ഒരു പരിപ്പുവട.
ആ അതെ, കഴിക്കല്ലേ?
ആ
സാധാ പരിപ്പല്ലേ?
ആ സാധാ മതി. അവിടെ വെച്ചോ.
മതിയോ?
ഓ, ഇവിടെ വെച്ചോ. അത് അവിടെ വയ്ക്ക്, അവിടെ തന്നെ വയ്ക്ക്.
അതവിടെ
നോക്കിയാ നിൽക്ക് പോകല്ലേ.
വാഴപ്പൂ വട, മുട്ട വട.
ആ, അത് മതി.
ഇതാണ് മുട്ട മസാല.
അതിൻ്റെ മസാല അല്ലേ?
ആ മസാല ശരിയാക്കി.
ആ ആ ഇതിങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ മാവിൽ മുക്കിയിട്ട് എണ്ണയിലിടുന്നത് അല്ലേ?
അതെ, മാല മുക്കി മുക്കി.
അത് ശരി, അത് ശരി. അപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ?
നോക്ക്,
ആ, അവിടേക്ക് ഇരിക്കുക. ആ സ്റ്റൂളിലേക്ക് ഇരുന്നു.
അവിടെ അവിടെ നിന്നോളൂ.
അപ്പോൾ നമുക്ക് ഈ മുട്ട ഒന്ന് കഴിച്ച് നോക്കാം.
ചൂട് കുറച്ചാ അവിടെ.
അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ അവിടെ.
മസാല നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പറായിട്ടുണ്ട്. ഒരു ചായയും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല നാടൻ ചായ. അപ്പോൾ പൊക്കോട ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കട അപ്പോൾ എത്ര മണി മുതലാണ് സ്റ്റാർട്ട് ചെയ്യുക?
ഞങ്ങൾ രണ്ട് മണിക്ക്.
രണ്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
അതെ, രണ്ട് മണി, രണ്ട് തൊട്ട് പത്ത് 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 മണി ഉണ്ടാവും.
പത്ത് പത്തര വരെയൊക്കെ ഉണ്ടാവും മാക്സിമം തീരുന്നത് വരെ.
പത്ത് പത്തര ഉണ്ടാവും മാക്സിമം മാക്സിമം കഴിയുന്നവരെ.
രണ്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്താൽ പത്ത് പത്തരയൊക്കെ ആവും അല്ലേ?
അതെ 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 രണ്ടര രണ്ടര മണിയാകുമ്പോഴേക്ക് കടിയൊക്കെ റെഡിയാവും.
അത് ശരി. അപ്പോൾ മോനേട്ടനും ഭാര്യയും കൂടി തന്നെ മോളും ഉണ്ടാവും അല്ലേ സഹായത്തിന്?
അതെ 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 ആ മോള് ഒരു അഞ്ച് മണി അഞ്ച് അഞ്ച് ശേഷം മോള് വരും.
അത് ശരി.
അതെ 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 നിങ്ങൾ പറഞ്ഞോ.
ചേച്ചി ഉണ്ടാവും അല്ലേ? രണ്ടുപേരും കൂടിയിട്ടാണ് കച്ചവടം.
ചേച്ചി അങ്ങനെ നിൽക്കേ,
അത് അടുത്തിരെ അടുത്തേക്ക് നിന്നാൽ
അത് ആദ്യം നോർത്ത് പോലീസ്, അതെ, ആദ്യം പോയി നോർത്ത് പോലീസ് സ്റ്റേഷനിൽ ക്യാൻറ്റീൻ നടത്തിയ ആളാണ്.
അപ്പോഴല്ലേ ക്ലിയർ ആയുള്ളൂ. ഏരിയയാണ് വെറുതെ എടുക്കണം.
അതെ.
എല്ലാവർക്കും ഒരു ആയിക്കോട്ടെ പോലും.
മോനേട്ടൻ മുമ്പ് ഹോട്ടൽ നോർത്ത് പോലീസ്, നമ്മുടെ പാലക്കാട് നോർത്ത് പോലീസ് സ്റ്റേഷൻ്റെ തൊട്ട് ക്യാൻറ്റീൻ ഉണ്ടായിരുന്നു അല്ലേ?
അതെ, നോർത്ത് ക്യാൻറ്റീൻ. അതെ അതെ അവിടെ മെസ്സ് വന്നാൽ പോകും കട നടത്തും.
അത് ശരി,
അപ്പോൾ പഴയ പോലീസ്
അത് ശരി, അത് ശരി. കൊറോണയ്ക്ക് ശേഷമാണ് അപ്പോൾ നമ്മൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്, കൊറോണ കഴിഞ്ഞ ശേഷം.
അതെ, കൊറോണ കഴിഞ്ഞ്
ശരി.
പിന്നെ ഇടയ്ക്ക് സമൂസ ഉണ്ടാക്കും.
ഇത് നല്ല മുട്ട ബജിയാണ്. അതിന് മുട്ട ബജിയുടെ ആ ഉള്ളിൽ മസാല വെച്ച് ഫില്ല് ചെയ്തിട്ടാണ് ബജി ഉണ്ടാക്കുന്നത്. അതുപോലെ നെയ്യപ്പം ഉണ്ട് ഇവിടെ, സുഖേൻ,
ഒക്കെ ഞങ്ങൾ ഉണ്ടാക്കുന്ന ഐറ്റമാണ്, ഇവിടെ വാങ്ങുന്ന ഐറ്റം ഇല്ല.
അത് ഒരു ദിവസം വിജയൻ്റെ അവിടെ അതേമാതിരി അവർ പുതിയ വീഡിയോ
മുളക് ബജി എല്ലാം ഇവിടെ ഉണ്ടാക്കുന്നത് തന്നെയാണ്. നല്ല ചൂട്ടോടെ വൃത്തിയോടുകൂടി ഇവിടെ ഉണ്ടാക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഒലവക്കോട്, കൽപ്പാത്തി ഈ ഭാഗത്തേക്ക് പോകുന്നവർ മോനേട്ടൻ്റെ കടയിൽ വരിക.
ആരെ
കൽപ്പാത്തി ചാത്തപുരം ജംഗ്ഷൻ കഴിഞ്ഞതും വലത് ഭാഗത്ത് കാണുന്ന വണ്ടിക്കടയാണ്. അവിടെ വന്നാൽ നല്ല ചൂടുള്ള ചൂടുള്ള എണ്ണക്കടികളും നല്ല നാടൻ ചായയും കഴിച്ചു പോവാം.
ഭാര്യരെ
മറക്കരുത്.
ഭാര്യ ചെറിയ മേള് അതെയോ?
പൊക്കോട റെഡിയായി അല്ലേ? പക്ഷെ പൊക്കോട എട്ട് മണിക്ക് ശേഷമൊക്കെ കിട്ടുള്ളൂ.
അതാ വേണ്ടേ?
ഏഴര അല്ലേ? ഏഴര എട്ട് മണി ആവും അല്ലേ ആവുള്ളൂ.
അതെ, ഏഴര വിളിച്ചിട്ടാ അല്ലേ?
നേരത്തെ ഇടൂല,
ആ ചൂട് കൂടെ കൊടുക്കാറുണ്ടോ?
ചൂട്ടോടെ കിട്ടുള്ളൂ.
ഒരു ഒരു പരിപ്പടയിലോട്ട്
പരിപ്പട ഇത് കീരവട കേട്ടെ.
അത് ചീര വാഴപ്പൂ, അത് വാഴപ്പൂ, ഇത് ചീരവട. വാഴപ്പൂ ഒന്നര ഉണ്ടാവും.
കഴിഞ്ഞ ദിവസം മൂന്ന് ഓരോന്ന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു.
ആ അത് നല്ലതൊക്കെയോ എല്ലാ പരിപ്പ് പരിപ്പ് സാധനങ്ങളും എല്ലാം ഉണ്ടല്ലോ. പരിപ്പ് പോലെ തന്നെ പരിപ്പ് നമ്മൾ അത് ഉപ്പേരിക്ക് വെക്കുമല്ലോ.
മൂന്നും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടേസ്റ്റാണ്.
ആ.
വാഴപ്പൂ വട, ഇത് ചീരവട, ഉഴുന്നുവട, പരിപ്പ് വട, നെയ്യപ്പം, മുട്ടപ്പം.
വേറെ പറഞ്ഞു.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ Salam Kamba എന്ന യൂട്യൂബ് ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ
നാൽപ്പത്.
മോനേട്ടാ ഒരു ബൈ പറയും.
ബൈ. Okay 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 okay, എല്ലാവരും സഹകരിക്കും.
ആ, ready ready.